മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ നിമിഷപ്രിയയുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് മുന്നോട്ട് വെക്കാനുള്ളത്. ഏറ്റവും ലേറ്റസ്റ്റ് ap ഉസ്താദ് ഉൾപ്പെടെ ഈ വിഷയത്തിൽ ഇടപെടുന്നു. അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആളുകൾ വലിയ എതിർപ്പുകളൊക്കെ ആയിട്ട് രംഗത്തെത്തിയിട്ട് ബാംഗ്ലൂർ സ്ഫോടന കേസിലെ പ്രതിക്ക് പോലും വാദിച്ച് ഒരുപാട് ജിഹാദികൾ രംഗത്തെത്തിയിട്ടുണ്ട്. നമുക്കതൊക്കെ തന്നെ മുന്നോട്ട് വെക്കാം. നമുക്കറിയാം, നമ്മുടെ നിമിഷപ്രിയയെ ജൂലൈ പതിനാറിന് ഹൂത്തികൾ വധശിക്ഷ നടപ്പിലാക്കുമെന്ന വാർത്ത വന്നത് മുതൽ നമ്മൾ നമ്മുടെ ചാനലിലൂടെ നിരന്തരം, നമ്മുടെ സ്ഥിരം പ്രേക്ഷകർക്കറിയാം, നിരന്തരം നമ്മൾ നിരന്തരം ചോദിച്ചുകൊണ്ടിരുന്നു, അബ്ദുൾ റഹീമിന് വേണ്ടിയിട്ട് ശബ്ദിച്ച ആളുകളൊക്കെ എവിടെയെന്ന്. അത് കൊള്ളേണ്ടിടത്തൊക്കെ തന്നെ കൊണ്ടോ. അതിന്റെ ഭാഗമായിട്ട് ഒരുപാട് ആളുകൾ രംഗത്തെത്തി. നമുക്കറിയാം, ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ബോച്ചെ ഉൾപ്പെടെ രംഗത്തെത്തിയിട്ട് പറ പറഞ്ഞു ഒരു കോടി രൂപ ദയാപണത്തിന് നമ്മൾ കൊടുക്കാമെന്നത് ഉൾപ്പെടെ, അതിലേക്ക് ഞാനൊരു കോടി രൂപ വാഗ്ദാനം ചെയ്യുന്നു എന്നുൾപ്പെടെ ബോച്ചെ രംഗത്തെത്തി വിളിച്ചു പറഞ്ഞു. ജോൺ ബ്രിട്ടാസ്, പിണറായി വിജയൻ ഇവരൊക്കെ തന്നെ പ്രധാനമന്ത്രിക്ക് കത്തയക്കുന്നു, കേന്ദ്ര സർക്കാരിനോട് അഭ്യർത്ഥിക്കുന്നു. അതേപോലെ തന്നെ ചാണ്ടിയുമ്മന് ചാണ്ടിയുമ്മന്റെ മാതാവും ഗവർണറെ നേരിട്ട് കാണുന്നു, വലിയ പ്രതീക്ഷ അർപ്പിക്കുന്നു. നമ്മുടെ കേന്ദ്ര സർക്കാർ ശക്തമായ രീതിയിൽ തന്നെ ഈ ഒരു വിഷയത്തിൽ ലേറ്റസ്റ്റ് ആയിട്ടും നാഷണൽ മീഡിയാസുകളിലൊക്കെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ വിവരങ്ങൾ അന്വേഷിക്കുന്ന സകല സ്ഥലങ്ങളിൽ നിന്നും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത് കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾ പരമാവധി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. നമുക്കറിയാം, യമനിലെ ഔദ്യോഗിക ഭരണ സംവിധാനമല്ല ഈ ശിക്ഷ നടപ്പിലാക്കുന്നത്. ഹൂത്തി എന്ന വിമത സംഘടനയാണ് അവിടെ കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകുന്നത്. അതിന് നമ്മുടെ കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾ ഡയറക്റ്റ് ഇടപെടുന്നതിലൊക്കെ കുറച്ച് വിഷയങ്ങളുണ്ട്. വിമത സംഘടനയാണ് അവിടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. വ്യക്തമായിട്ട് തന്നെ കേന്ദ്ര സർക്കാർ ഈ വിഷയത്തിൽ ഇടപെട്ട് മുന്നോട്ട് പോകുന്നു. വളരെ പ്രതീക്ഷയോടുകൂടി തന്നെ അവസാന നിമിഷം വരെ നമുക്ക് മുന്നോട്ട് പോവാം. ap ഉസ്താദ് ഈ പറയുന്ന യമനിലെ ഒരു മതപണ്ഡിതനൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഈ വിഷയത്തിൽ ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ടൊക്കെ ഒരുപാട് വാർത്തകൾ വരുന്നു. ap ഉസ്താദ് രംഗത്ത് വന്നതോട് കൂടിയിട്ട് നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങളൊക്കെ തന്നെ നമ്മുടെ നിമിഷപ്രിയക്ക് വേണ്ടിയിട്ട് സടകുടഞ്ഞെഴുന്നേറ്റുകൊണ്ട് പ്രചരണം തുടങ്ങിയിട്ടുണ്ട്. എന്ത് തന്നെയായാലും ആര് ഇടപെട്ടിട്ടായാലും നമ്മുടെ നിമിഷപ്രിയ മോചിപ്പി മോചിതയായി രംഗത്ത് വരിക എന്നുള്ളത് തന്നെയാണ് നമ്മളൊക്കെ തന്നെ ആഗ്രഹിക്കുന്നത്. ഞാൻ ഈ സമയത്തും പറയുന്നു, കേന്ദ്ര സർക്കാരിൽ വളരെ വിശ്വാസം അർപ്പിച്ച് തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾ പരമാവധി ശ്രമിക്കുന്നുണ്ട്. അതും കഴിഞ്ഞിട്ട് എന്തെങ്കിലും ഈ പറയുന്ന നിമിഷപ്രിയക്ക് സംഭവിക്കുകയാണെങ്കിൽ അതിനൊരേ ഒരു ഉത്തരം മാത്രമേ ഉള്ളൂ, അത് യമനിൽ നടക്കുന്ന ചർച്ച തന്നെയാണ്. യമനിൽ പ്രധാനമായിട്ടും രണ്ട് ചർച്ചകൾ നടക്കുന്നുണ്ട്. ഒരു ചർച്ച എന്ന് പറയുന്നത് നിമിഷപ്രിയയെ ക്ഷമിച്ചുകൊണ്ട് അവരെ വിട്ടുകൊടുക്കണം എന്നുള്ളതാണ്. ഈ പറയുന്ന തലാല് വലിയ രീതിയിൽ പീഡിപ്പിച്ചിട്ടുണ്ടാവും, വലിയ രീതിയിൽ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. മരിച്ച ആള് തിരിച്ചു വരില്ല, അവരെ അവരുടെ രാജ്യത്തേക്ക് പറഞ്ഞയക്കണമെന്ന് ഒരു വിഭാഗം ആളുകൾ പറയുന്നുണ്ട്. ആ മതത്തിൽ തന്നെ പറയുന്നു ദയയാണ് ക്ഷമയാണ് ഏറ്റവും വലുത്, അതുകൊണ്ട് വിട്ടുകൊടുക്കണമെന്ന് പറയുന്നുണ്ട്. അതേസമയം അതിനേക്കാൾ വലിയൊരു വിഭാഗം രംഗത്തെത്തിയിട്ട് പ്രധാനമായിട്ടും ഉയർത്തിപ്പിടിക്കുന്നത് ഒരൊറ്റ കാര്യമാണ്, ദയാപണം കൊടുക്കാൻ പോലും അർഹരല്ല അമുസ്ലിം ആയതുകൊണ്ട്. ഏ പറയുന്ന നിമിഷപ്രിയയും അതുമായി ബന്ധപ്പെട്ട ആളുകള് അവരോട് ദയാപണം വാങ്ങാൻ പാടില്ല അമുസ്ലിം ആയതുകൊണ്ട്. അത് വലിയ വാദമായിട്ട് യമനിൽ ഉയരുന്നുണ്ട്. ഈ ഒരു സന്ദർഭത്തിലൊക്കെ തന്നെയാണ് വലിയ ഇടപെടലുകൾ നമ്മുടെ രാജ്യത്തിന്റെ ഭാഗത്ത് നിന്ന് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഏറ്റവും ലേറ്റസ്റ്റ് എ പി ഉസ്താദ് ഇടപെട്ടതിലെ വാർത്തയിൽ വന്നൊരു കമന്റ് കണ്ട് ഞാനങ്ങ് ഞെട്ടിപ്പോവുകയാണ് യഥാർത്ഥത്തിൽ ഉണ്ടായിട്ടുള്ളത്. ഇതൊരു ഒരു ഉദാഹരണത്തിനാണ് ഞാൻ മുന്നോട്ട് വെക്കുന്നത്. എ പി ഉസ്താദ് ഇടപെട്ടതുമായി ബന്ധപ്പെട്ട ഒരുപാട് ആളുകളൊക്കെ വിയോജിപ്പൊക്കെ രേഖപ്പെടുത്തുന്നതും കാണാൻ സാധിക്കുന്നുണ്ട്. ഞാനൊരു കമന്റ് വായിക്കാം. ആഷിഖ് എന്ന് പറയുന്നൊരു വ്യക്തിയുടെ കമന്റാണ്. വിദേശത്തെ ജയിലിലല്ല, ഇന്ത്യയിലെ ജയിലിലാണ് ഇരുപത്തിയഞ്ച് വർഷമായി വിചാരണ തടവുകാരനാണ്. യാതൊരു കുറ്റവും ഇന്നേ വരെ തെളിയിക്കപ്പെട്ടിട്ടില്ല. മുസ്ലിമാണ്, പേര് സക്കരിയ. ഇതൊക്കെയാണ് മുസ്ലിം നേതാക്കൾക്ക് സക്കരിയയുടെ വിഷയത്തിൽ ഇടപെടാനുള്ള തടസ്സം. നാട്ടിലെ ഭർത്താവിനെയും മക്കളെയും ഒഴിവാക്കി സുഖം തേടിപ്പോയ കാമുകനെ തമ്മിലടിയിലൂടെ തമ്മിലടിയുടെ കാരണമായി വെട്ടി തുണ്ടം തുണ്ടമാക്കി വാട്ടർ ടാങ്കിൽ പൂഴ്ത്തിയ കേസിൽ യമനിലെ ജയിലിൽ കഴിയുന്ന ക്രിമിനൽ സ്ത്രീക്ക് വേണ്ടി സജീവമായി ഇടപെടൽ നടത്തുന്ന സമുദായ സംഘടനാ നേതൃത്വമേ, സൈബർ ന്യായീകരണ യന്ത്രങ്ങളെ, സക്കരിയയും അവരുടെ ഉമ്മ ബിയ്യുമ്മയും ഞാനും നിങ്ങളും മഹ്ശറയിൽ ഉണ്ടാകും. അന്ന് നിങ്ങൾക്ക് വേണ്ടി ന്യായീകരിക്കാൻ ഒരൊറ്റ അനുയായികളും ഉണ്ടാകില്ല, കാലം സാക്ഷി. എന്നിട്ട് അതിൽ കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട് ആശയം എ ടി എസ് വൈസാനി എന്ന് പറഞ്ഞുകൊണ്ട്. ഞാൻ ഈ പറയുന്ന എ ടി എസ് വൈസാനി എന്ന് ഫേസ്ബുക്കിൽ അടിച്ചു നോക്ക്, ഞാൻ അതിൽ കയറി നോക്ക്, അതിലും സക്കരിയക്ക് വേണ്ടിയിട്ടുള്ള വലിയ വാദമാണ്. അവിടെ നിന്നാണ് ഇവർക്ക് ആ പറയുന്ന ഫൈസാനിയുടെ ഫോട്ടോയാണ് ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്. ഈ സക്കരി ഈ പറയുന്ന ഫൈസാനിയിൽ നിന്ന് ഈ പറയുന്ന ആശയം വലിയ രീതിയിൽ കമന്റുകളായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ആശയ്ക്ക് ഇത് പ്രചരിപ്പിക്കുന്ന സകല ആളുകളെയും കേന്ദ്ര അന്വേഷണ ഏജൻസികൾ കൃത്യമായിട്ട് നോട്ട് ചെയ്യണം. ഇവർ ഈ വാദിക്കുന്ന സക്കരിയ ആരാണെന്നറിയോ? രണ്ടായിരത്തി ഒൻപതില് നമ്മുടെ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചിട്ടുള്ളൊരു ക്രിമിനലാണ്. നല്ല ഒന്നാം തരമൊരു ക്രിമിനല്. രണ്ടായിരത്തി എട്ട് ജൂലൈ ഇരുപത്തിയഞ്ചിന് ബാംഗ്ലൂരിൽ ഒരു സ്ഫോടന പരമ്പര നടന്നു.
നിരവധി ബോംബുകൾ പൊട്ടിത്തെറിച്ചു. അതിലെ എട്ടാം പ്രതിയാണ് ഈ സക്കരിയ. ഈ സക്കരിയക്ക് വേണ്ടിയിട്ടാണ് ആളുകൾ വാദിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് കേസ് എന്ന് പറയുന്നത് ടൈമറും മൈക്രോ ചിപ്പും ഉണ്ടാക്കാൻ സഹായിച്ചു എന്ന കുറ്റമാണ് സക്കരിയക്ക് മേൽ ചുമത്തിയിട്ടുള്ളത്. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. നിമിഷപ്രിയക്ക് വേണ്ടിയിട്ട് എ പി ഉസ്താദ് രംഗത്ത് എത്തിയതിന് എതിരെയായിട്ട് ഇവിടെയുള്ള തീവ്ര ചിന്താഗതിക്കാര്, ജിഹാദികൾ രംഗത്തെത്തിയിട്ട് ആ വന്നിട്ടുള്ള നിമിഷപ്രിയക്ക് വേണ്ടിയിട്ട് എ പി ഉസ്താദ് ഇടപെടുന്നതിന് മുമ്പ് സക്കരിയക്ക് വേണ്ടി ഇടപെടണമെന്ന ജിഹാദികൾ ഇവിടെ ഉറഞ്ഞു തുള്ളുന്നത് ഓരോ ആളുകളും ഗൗരവത്തിൽ തിരിച്ചറിയണം. ഏ പറയുന്ന ആഷിഖ്, ഇത് പ്രചരിപ്പിക്കുന്ന ഫൈസാനി, ഇത്തരം ആളുകളെ നമ്മുടെ അന്വേഷണ ഏജൻസികൾ നോട്ട് ചെയ്യണം. ബാംഗ്ലൂർ സ്ഫോടന കേസിലെ എട്ടാം പ്രതിയെ ജയിലില രണ്ടായിരത്തി ഒൻപതില് ജയിലിൽ പ്രവേശിച്ചിട്ടുണ്ട്. നമ്മുടെ അന്വേഷണ ഏജൻസികൾ അറസ്റ്റ് ചെയ്തതാ. ഇത് മോദി വിരുദ്ധതയൊന്നുമല്ല. ഇത് രണ്ടായിരത്തി ഒൻപതിൽ അറസ്റ്റ് ചെയ്ത ഒരു സ്ഫോടന കേസിലെ പ്രതിക്ക് വേണ്ടി. സകല ആളുകളും അറിയുക, ഇവിടെ മോദി വിരുദ്ധരായിട്ടൊക്കെ നടക്കുന്ന ആളുകൾക്ക് മോദിയോടോ കോൺഗ്രസിനോടോ ഒന്നുമല്ല അവരുടെ എതിർപ്പ്. അവരുടെ എതിർപ്പ് നമ്മുടെ രാജ്യത്തോടാണ്. നമ്മുടെ രാജ്യത്തെ കുട്ടിച്ചോറാക്കുക എന്ന ലക്ഷ്യമായി പറയുന്ന കമന്റ് ഇടുന്ന ആളുകൾക്ക് പോലും അത് അത് മോദിയോടുള്ള വിരോധം, മോദി വിരുദ്ധ ഇതൊന്നുമല്ല. ഇവർക്കൊന്നും അനങ്ങാൻ സാധിക്കാത്തത് കൊണ്ടാ മോദി വിരുദ്ധതയും കൊണ്ട് ഇവരൊക്കെ നടക്കുന്നത്. രണ്ടായിരത്തി ഒൻപതിൽ അറസ്റ്റിലായിട്ടുള്ള സക്കരിയക്ക് വേണ്ടിയിട്ട്, സക്കരിയ മുസ്ലിമാണെന്ന് പറഞ്ഞുകൊണ്ട് എ പി ഉസ്താദ് നിമിഷപ്രിയക്ക് വേണ്ടിയിട്ട് രംഗത്ത് എന്ന വാർത്തക്ക് വന്നിട്ട് നിങ്ങൾ ആദ്യം സക്കരിയക്ക് വേണ്ടിയിട്ട് ഇടപെടൂ എന്ന് പറയുന്നവരെ ഗൗരവത്തിൽ നമ്മുടെ അന്വേഷണ ഏജൻസികൾ നോട്ട് ചെയ്യണം. നമ്മുടെ നിമിഷപ്രിയക്ക് വേണ്ടിയിട്ട് എ പി ഉസ്താദ് എന്നല്ല, ആര് രംഗത്ത് എത്തിയാലും നമ്മളൊക്കെ വളരെ പ്രതീക്ഷയോട് കൂടിയിട്ടാണ് നമ്മുടെ നാട് ഒറ്റക്കെട്ടായിട്ട് നമ്മുടെ കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾ ഇതിന് ശക്തമായ ഇടപെടലുകൾ നടത്തുന്നുണ്ട്. ഈ സന്ദർഭത്തിലും ജിഹാദികൾ അവസരം മുതലെടുത്ത് തല പൊക്കുന്നുണ്ട്. ഇത്തരം ആളുകളെ അന്വേഷണ ഏജൻസികൾ കൃത്യമായിട്ട് നോട്ട് ചെയ്യണം. നമുക്ക് ആത്മാർത്ഥമായിട്ട് അവസാന മണിക്കൂറുകളിലും നമുക്ക് ദൈവത്തോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം, നമ്മുടെ നിമിഷപ്രിയയെ ഒന്ന് മോചിപ്പിച്ച് കിട്ടാൻ.